നമസ്കാരം. സ്വർണ്ണാഭരണങ്ങളൊക്കെ തന്നെ ഈട് വെച്ചുകൊണ്ട് ഇന്ന് വായ്പ എടുക്കാത്തവർ ആരാണ് നമ്മളിലുള്ളത്? പലരും ഇങ്ങനെ സ്വർണ്ണ വായ്പ എടുത്താൽ കാലാവധി തീരുന്നതിന് മുൻപ് അത് പുതുക്കുകയോ അല്ലെങ്കിൽ തിരിച്ചെടുക്കുകയോ ഒക്കെ ചെയ്യുന്നവരാണ്. എന്നാൽ ആ ഒരു പ്രവണത ഇനി അവസാനിക്കാൻ പോവുകയാണ്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. ഈ അപ്ഡേറ്റ് പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. സ്വർണത്തിൻ്റെ വില ഇപ്പോൾ പുതിയ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് 55,000 മുതൽ 60,000 രൂപ വരെയുള്ള ആ ഒരു റേഞ്ചിൽ കയറി ഇറങ്ങുകയാണ് ഏതാനും മാസങ്ങളായിട്ട്. നമുക്കറിയാം, ഇപ്പോൾ സ്വർണത്തിന് വൻ വില ആയതോടുകൂടി സ്വർണ്ണപ്പണയ വായ്പകളും ഇപ്പോൾ വൻതോതിൽ വർദ്ധിക്കുകയാണ്. ഏതാനും പവൻ വെച്ചാൽ പോലും ഇപ്പോൾ വലിയ തുകകൾ ലഭിക്കുമെന്ന ഓഫർ കണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ ഇപ്പോൾ സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരുടെ എണ്ണവും ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. പല ധനകാര്യ സ്ഥാപനങ്ങളും പ്രതിമാസ തിരിച്ചടവ് രീതി ഏർപ്പെടുത്താൻ ആലോചിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വർണ്ണ വായ്പ വിതരണം കുത്തനെ വർദ്ധിക്കുകയും ചില ധനകാര്യ സ്ഥാപനങ്ങൾ ചട്ടങ്ങളൊക്കെ തന്നെ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതിലും റിസർവ് ബാങ്ക് വലിയ രീതിയിലുള്ള ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് EMI സൗകര്യം ഏർപ്പെടുത്താനുള്ള തീരുമാനം ഉണ്ടായത്. EMI സംവിധാനം മാത്രം അനുവദിച്ചാൽ സ്വർണ്ണപ്പണയ വായ്പകൾ അത് പൂർണ്ണമായിട്ടും ടേം ലോൺ സംവിധാനത്തിലേക്ക് മാറുന്നതായിരിക്കും. മറ്റു വായ്പകൾ തിരിച്ചടയ്ക്കുന്നത് പോലെ പ്രതിമാസ തവണകളായിട്ട് ഇതിൻ്റെ മുതലും അതോടൊപ്പം തന്നെ പലിശയും തിരിച്ചടയ്ക്കണം. നിലവിൽ ഈ സംവിധാനമുണ്ടെങ്കിലും ആരും ഇത് കൃത്യമായിട്ട് പിന്തുടരാറില്ല. പലരും അവസാന നിമിഷം ഇത് പുതുക്കി വയ്ക്കുകയോ അല്ലെങ്കിൽ പണയം വെച്ചിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കുകയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. അതേസമയം സ്വർണ്ണപ്പണയ വായ്പയിൽ പാലിക്കേണ്ടതായിട്ടുള്ള ചില നിർബന്ധമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പല ധനകാര്യ സ്ഥാപനങ്ങളും പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നുണ്ടെന്ന് റിസർവ് ബാങ്ക് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിൽ പ്രധാനമായിട്ടും KYC ചട്ടം, അതോടൊപ്പം തന്നെ ക്യാഷിൻ്റെ പരിധി, അതുപോലെ LTV നിബന്ധന, പരിശുദ്ധി, പരിശോധന തുടങ്ങിയവയാണ് പാലിക്കാത്തത്. സ്വർണ്ണപ്പണയ വായ്പയിൽ പരമാവധി 20,000 രൂപയെ ഇടപാടുകാരന് പണമായിട്ട് അയാളുടെ കൈവശം നൽകാനായിട്ട് അനുമതിയുള്ളൂ. ഈ തുക അതിലും കൂടുതലാണെങ്കിൽ ഡിജിറ്റലായിട്ട് അത് ബാങ്ക് അക്കൗണ്ടിൽ വേണം കൈമാറാനായിട്ട്. മാത്രമല്ല, ഈട് വയ്ക്കുന്നതിൻ്റെ സ്വർണത്തിൻ്റെ ആ മൊത്തം മൂല്യത്തിൻ്റെ പരമാവധി 75% തുകയെ വായ്പയായിട്ട് നൽകാം. ഇനി അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പണയ വായ്പകളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. ചില ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ 28% വരെ സ്വർണ്ണ വായ്പയ്ക്ക് പലിശ ഈടാക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ 4.9% പലിശ നിരക്കിൽ സ്വർണ്ണപ്പണയ വായ്പ ലഭിക്കുമ്പോഴാണ് ഈ കൊള്ള. ഈ gold loan എടുത്ത് അതിന് തിരിച്ചടവ് മുടങ്ങിയാലുള്ള അനന്തര ഫലങ്ങളിൽ ഒന്നാണ് പിഴപ്പലിശ നൽകണമെന്നുള്ളത്. ഈ പലിശ സാധാരണ പലിശ നിരക്കുകളേക്കാൾ കൂടുതലുമാണ്. അതിനാൽ തന്നെ കാലക്രമേണ നമ്മുടെ കടം അത് വർദ്ധിക്കുന്നതിന് ഇടയാക്കുന്ന ഒന്നാണ്.
ദീർഘകാലത്തേക്ക് തിരിച്ചടവ് നടത്താതിരിക്കുകയാണെങ്കിൽ ഈ വായ്പാ തുക കുത്തനെ ഉയരാനും സാധ്യതകൾ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ കടം തീർക്കുന്നതിന് പ്രയാസകരമായിട്ട് അത് മാറുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ പിഴപ്പലിശയെ അത്ര നിസ്സാരമായിട്ട് കളയാൻ സാധിക്കില്ല. കാരണം നമ്മളെ വലിയൊരു കടക്കെണിയിൽ അകപ്പെടുത്തുവാൻ ഇതുതന്നെ, ഈ പിഴപ്പലിശ തന്നെ ധാരാളമാണ്. ഗോൾഡ് ലോണിൻ്റെ തിരിച്ചടവ് മുടങ്ങുന്നത് നിലവിൽ നമ്മൾ എടുത്തിരിക്കുന്ന ആ വായ്പയെ മാത്രമല്ല ബാധിക്കുക, പൂർണ്ണമായിട്ട് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെയും ഇത് കാര്യമായി തന്നെ ബാധിക്കുകയും ചെയ്യും. കാരണം നമ്മൾ ഏത് വായ്പ എടുത്താലും, അതായത് ഏതൊരു വായ്പയെയും പോലെ തന്നെ ഈ സ്വർണ്ണപ്പണയ വായ്പകളുടെ തിരിച്ചടവും ക്രെഡിറ്റ് ബ്യൂറോകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവയുടെ തിരിച്ചടവ് മുടങ്ങുമ്പോൾ ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറ് കുറയ്ക്കുകയും ചെയ്യും. ഈ ക്രെഡിറ്റ് സ്കോറ് ഇങ്ങനെ കുറഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യവുമായി ബന്ധപ്പെട്ട് വായ്പകൾ എടുക്കാനായിട്ട് ഏതെങ്കിലും ധനകാര്യ സ്ഥാപനത്തെ നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ ആ വായ്പകൾ ലഭിക്കാതിരിക്കാനും അത് കാരണമാകും. പ്രത്യേകിച്ചും ഭാവിയിൽ വ്യക്തിഗത വായ്പകൾ, അതുപോലെ തന്നെ ഭവന വായ്പകളൊക്കെ തന്നെ, അതുപോലെ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ എന്നിവയൊക്കെ ഉൾപ്പെടെയുള്ള വായ്പകൾ ലഭിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു സാധ്യതകളെ തന്നെ ഈ മോശം ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കുന്നു. സ്വർണ്ണ വായ്പ തിരിച്ചടവ് മുടങ്ങിയാലോ അല്ലെങ്കിൽ ആ വായ്പ പരാജയപ്പെട്ടാലോ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആ പണയം വെച്ചിരിക്കുന്ന സ്വർണത്തെ തന്നെയാണ്. കാരണം നമ്മൾ പണയം വെച്ചിരിക്കുന്ന സ്വർണം നഷ്ടപ്പെടുവാനുള്ള സാധ്യത ഈ തിരിച്ചടവ് പരാജയപ്പെടുമ്പോൾ വർദ്ധിപ്പിക്കും. gold loan എടുക്കുമ്പോൾ നിങ്ങളുടെ ആഭരണം അത് ആ gold loan നൽകുന്ന സ്ഥാപനം ഈടായിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നിശ്ചയിച്ചിരിക്കുന്ന ആ കാലയളവിനുള്ളിൽ തന്നെ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ പലിശയും അതിൻ്റെ പിഴപ്പലിശയും ഒക്കെ തന്നെ ഉൾപ്പെടെ കണക്കാക്കി കുടിശ്ശികയും ചേർത്ത് ലോൺ തുക വീണ്ടെടുക്കുവാൻ നിങ്ങളുടെ സ്വർണ്ണാഭരണം ലേലം ചെയ്യാൻ പോലും ലോൺ കൊടുക്കുന്ന സ്ഥാപനത്തിന് നിയമപരമായിട്ട് തന്നെ അവകാശമുണ്ട്. ലോൺ എടുക്കുന്നവരെ ഇത് നോട്ടീസ് നൽകി തന്നെ അറിയിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണ വായ്പ എടുക്കുമ്പോൾ തിരിച്ചടവ് മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. തിരിച്ചടവ് മുടങ്ങിയാൽ നിങ്ങളുടെ സ്വർണം നഷ്ടപ്പെടുന്നതിനും അത് കാരണമാകും. അത് മാത്രമല്ല, ഈ തിരിച്ചടവ് മുടങ്ങിയാൽ ഇത്തരത്തിൽ കുടിശ്ശികയുള്ള തുക അത് നേടാനായിട്ട് ഈ ലോൺ നൽകുന്ന സ്ഥാപനങ്ങൾ അവർ നിയമ നടപടികളും സ്വീകരിച്ചേക്കാം. അങ്ങനെ വരുമ്പോൾ അത് നിങ്ങളെ അധിക സാമ്പത്തിക ബാധ്യതകളിലേക്ക് പോലും നയിക്കും. അങ്ങനെ എത്രത്തോളം ഇതിൻ്റെ തിരിച്ചടവ് വൈകുന്നുവോ അത്രയും ചിലവേറിയതായിട്ട് ഈ വായ്പ മാറുകയും ചെയ്യും. പിഴപ്പലിശയും അതോടൊപ്പം തന്നെ വൈകിയ തിരിച്ചടവിനുമുള്ള ഫീസും മൂലം കുടിശ്ശികയുള്ള കടം അത് വർദ്ധിക്കുകയും ചെയ്യും. ഇത് നമ്മളെ വലിയൊരു കടക്കെണിയിലേക്ക് നയിച്ചേക്കാം. അതിനാൽ തന്നെ ഗോൾഡ് ലോണുകൾ എടുക്കുമ്പോൾ കൃത്യമായി തന്നെ അത് തിരിച്ചടയ്ക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വായ്പകൾ എടുക്കുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പലിശ നിരക്കാണ്. ഉയർന്ന പലിശ നിരക്കിൽ നമ്മൾ വായ്പ എടുക്കുമ്പോൾ തിരിച്ചടവ് മുടങ്ങുകയും വായ്പ തുക തിരിച്ചടയ്ക്കാൻ പറ്റാത്ത സ്ഥിതിയുമായിട്ട് നമ്മുടെ സ്വർണ്ണാഭരണം അത് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാറുണ്ട്. അതിനാൽ തന്നെ പലിശ നിരക്ക് നോക്കി വേണം ഏത് വായ്പയും നിങ്ങൾ എടുക്കുവാനായിട്ട്. ബാങ്കുകളെക്കാളും അതോടൊപ്പം തന്നെ മറ്റ് സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളെക്കാളും കുറഞ്ഞ പലിശ നിരക്കിൽ ഗോൾഡ് ലോണുകൾ ലഭിക്കുന്ന സ്ഥാപനങ്ങളും വായ്പകളും നിരവധിയുണ്ട്. ഉദാഹരണത്തിന് സർക്കാർ അധീനതയിലുള്ള സ്ഥാപനമായിട്ടുള്ള KSFE ഇത്തരത്തിൽ ബാങ്കുകളേക്കാൾ ലാഭകരമായിട്ടുള്ള പലിശയിൽ ഗോൾഡ് ലോണുകൾ നൽകുന്നു. KSFE സ്വർണ്ണ വായ്പകൾക്ക് പലിശ നിരക്ക് താരതമ്യേന കുറവാണ്. ഇത് മാത്രമല്ല, ബാങ്കുകളിൽ ആവശ്യപ്പെടുന്ന പോലെ അധിക രേഖകളും ആവശ്യമായിട്ടില്ല. അതിനാൽ തന്നെ ഉടനടി വായ്പ ഉറപ്പാക്കാം എന്നതാണ് KSFE സ്വർണ്ണ വായ്പകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഈ സ്വർണ്ണ വായ്പകളിൽ KSFEയുടെ ഒരു സുപ്രധാന വായ്പയാണ് KSFE Janamithram gold loan എന്നത്. KSFEയുടെ സാധാരണ സ്വർണ്ണ വായ്പയ്ക്ക് 7.5% പലിശ നിരക്ക് ഈടാക്കുമ്പോൾ വെറും 4.5%, 4.90% ആ പലിശ നിരക്കിലാണ് ഈ ജനമിത്രം gold loan. നമുക്കറിയാം, സാധാരണ സ്വർണ്ണ വായ്പയ്ക്ക് 7.5% പലിശ ഈടാക്കുമ്പോൾ അപ്പോൾ വെറും 4.90% പലിശ നിരക്കിലാണ് ജനമിത്രം gold loan നൽകുന്നത് തന്നെ. അതുകൊണ്ട് നിങ്ങൾ പണയം വയ്ക്കുന്ന സ്വർണത്തിൻ്റെ തൂക്കം, അതുപോലെ തന്നെ അന്നത്തെ ആ മാർക്കറ്റ് വിലയൊക്കെ അടിസ്ഥാനമാക്കിയാണ് എത്ര രൂപ വരെ നിങ്ങൾക്ക് വായ്പ നൽകാമെന്ന് അവർ നിശ്ചയിക്കുന്നത്. ഇതിലൂടെ 10 ലക്ഷം രൂപ വരെ ഈ ഗോൾഡ് ലോണിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. തിരിച്ചടവിന് ഒരു വർഷത്തെ കാലാവധിയാണ് ജനമിത്രം ഗോൾഡ് ലോണിനുള്ളത്. അത് EMI രൂപേണ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനും സാധിക്കും. എന്നാൽ ഏതെങ്കിലും മാസം ഈ തവണ മുടങ്ങിപ്പോയാൽ 12% പിഴപ്പലിശ ഈടാക്കുമെന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പണയം വെച്ച സ്വർണം 6 മാസത്തെ തിരിച്ചടവിന് ശേഷം ഭാഗികമായിട്ട് തിരിച്ചെടുക്കാം എന്നതാണ്. ബാങ്കുകൾ നൽകുന്ന പലിശകളെ താരതമ്യം ചെയ്യുമ്പോൾ KSFEയുടെ ഈ ഒരു ജനമിത്രം gold loan അത് ഏറെ ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഏത് ലോൺ എടുക്കുമ്പോഴും വളരെ കൃത്യതയോടുകൂടി കരുതലോടുകൂടി മാത്രം എടുക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം gold loan, അതുപോലെ തന്നെ മറ്റ് ലോണുകളൊക്കെ തന്നെ എടുക്കുക. മാത്രമല്ല, ഒരുമിച്ച് വായ്പകൾ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.